എന്താ കുമാരവർമ്മേ, ആംഗ്യപ്പാട്ട് മത്സരം നടത്തി സമ്മാനം വാങ്ങിക്കാനുള്ള പ്രായം കഴിഞ്ഞല്ലോ.
ഇങ്ങനെ പോയാൽ നടന്ന് നടന്ന് എൻ്റെ വയസ്സ് തീരുന്നാ തോന്നണേ.
എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ പരിഹാരം അന്വേഷിക്കാവുന്നതാണ്. എന്നിട്ട് മതിയല്ലോ ഈ ആംഗ്യഭാഷയും പിറുപിറുക്കലും.
രണ്ടാഴ്ചയായി പോലീസ് സ്റ്റേഷനിലേക്ക് ഇറങ്ങണ എൻ്റെ പ്രധാന ജോലി.
പി എസ് സി പിള്ളേർക്ക് ട്യൂഷൻ എടുക്കുന്ന വർമ്മ എന്തിന് പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങണം? പോലീസുകാർക്ക് ട്യൂഷൻ എടുക്കാൻ തുടങ്ങിയോ?
പ്രയോജനമില്ലാത്ത പാഴ്വേലകൾ ഞാൻ ചെയ്യാറില്ല.
ആ, പോലീസുമായിട്ട് എന്താ ഇടപാട്, അത് പറ.
രണ്ടാഴ്ച മുന്നേ എൻ്റെ ബസ്സിൽ നിന്ന് എൻ്റെ പേഴ്സ് നഷ്ടപ്പെട്ടു. അതിനകത്ത് രേഖകളും മറ്റു കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പം തന്നെ പോലീസ് പരാതി കൊടുത്തു. അതന്വേഷിച്ച് കയറി ഇറങ്ങി കയറി ഇറങ്ങി എൻ്റെ തെരുപ്പ് കഴിഞ്ഞു.
അടെ, പേഴ്സിൽ എന്താ ഉണ്ടായിരുന്നേ, അത് പറ.
പേഴ്സിനകത്തൊരു ആയിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്നു. പിന്നെ Voter I D മറ്റ് രേഖകളും ഉണ്ടായിരുന്നു.
ആ, കാശിൻ്റെ കാര്യം വിട്ടുകളാ, അത് വരും പോവും. പക്ഷെ Voter I D അത് പ്രധാനം.
അതെ, പോലീസുകാർക്ക് ഒരു ഗൗരവമില്ലെന്നേ. അന്വേഷിക്കുമ്പം അന്വേഷിക്കുമ്പം കിട്ടുമ്പോൾ പറയണം അവർ പറയണേ.
പോലീസുകാർക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റൂ. പക്ഷെ വർമ്മയ്ക്കൊരു duplicate I D card എടുക്കാമല്ലോ, അതെന്താ ചെയ്യാത്തെ?
Voter I D നഷ്ടപ്പെട്ടാൽ Duplicate എടുക്കാൻ പറ്റുമോ? അതെനിക്കറിയില്ലല്ലോ.
തീർച്ചയായും പറ്റും. നഷ്ടപ്പെട്ടതും ഡാമേജ് ആയതുമായ വോട്ടർ I ഡികൾക്ക് പകരം Duplicate കാർഡുകൾ Election Commission of India issue ചെയ്ത് നൽകും.
ആഹാ, അത് കൊള്ളാലോ. അപ്പം ഞാൻ എന്ത് ചെയ്യണ്ട Balettan?
Election Commission of India E C ഐയുടെ എപ്പിക് സീറോ സീറോ ടു എന്ന ഒരു അപേക്ഷാ ഫോറമുണ്ട്. എന്ന് വെച്ചാൽ ഇലക്ടേഴ്സ് ഫോട്ടോ ഐഡൻറ്റിറ്റി കാർഡ്. ആ ഫോറം വിശദമായി പൂരിപ്പിച്ച് അതാത് അസംബ്ലി പാർലമെൻറ്റ് മണ്ഡലത്തിലെ ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക് കൊടുക്കുക.
ഓ ശരി, എന്നിട്ടോ?
കാശും കാർഡും നഷ്ടപ്പെട്ടപ്പോൾ വർമ്മ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു എന്നല്ലേ പറഞ്ഞത്? ആ പരാതിയുടെ ഒരു എഫ് ഐ ആറിൻ്റെ കോപ്പി പോലീസ് സ്റ്റേഷനിൽ നിന്ന് വാങ്ങിക്കുക. പൂരിപ്പിച്ച അപേക്ഷയോടൊപ്പം എഫ് ഐ ആറിൻ്റെ കോപ്പിയും പാസ്പോർട്ട് സൈസ് ഫോട്ടോകളും അഡ്രസ് പ്രൂഫും I D പ്രൂഫും കൂടെ സമർപ്പിക്കുക.
അത്രയും മതിയോ?
മതി. സമർപ്പിക്കപ്പെട്ട വിവരങ്ങളൊക്കെ പരിശോധിച്ച ശേഷം ഇലക്ട്രൽ ഓഫീസർ നിങ്ങൾക്ക് പുതിയ കാർഡ് അനുവദിച്ചു തരും.
ആ ശരി,
ഇനി നേരിട്ട് പോകാതെ ഓൺലൈനിൽ ചെയ്യുന്നവർക്കും ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ കൂടി അപേക്ഷ സമർപ്പിക്കാം. പക്ഷേ ഫിൽ ചെയ്ത അപേക്ഷയുടെ പി ഡി എഫ് പ്രിൻ്റെടുത്ത് അതിൽ സിഗ്നേച്ചറോ വിരലടയാളമോ പതിപ്പിച്ച് സബ്മിറ്റ് ചെയ്യണം എന്ന് മാത്രം.
ഞാൻ നേരിട്ട് കൊടുക്കാം. ഓഫീസ് ഇവിടെ അടുത്തല്ലേ.
രണ്ടിനും സൗകര്യമുണ്ട്. അപേക്ഷ സമർപ്പിച്ചാൽ നമുക്കൊരു റെഫറൻസ് നമ്പർ അവർ തരും. അത് വച്ച് അപേക്ഷയുടെ തൽസ്ഥിതി ട്രാക്ക് ചെയ്യാനും പറ്റും.
ആ അത് കൊള്ളാം. വിവരം അറിയാൻ സംവിധാനം ഉണ്ടല്ലേ.
കാർഡ് തയ്യാറായാൽ ആ വിവരം നമ്മളെ അറിയിക്കും. നേരിട്ട് പോയി കൈപ്പറ്റാം. ഇനി അതല്ല, തപാൽ മാർഗം മതിയെങ്കിൽ അത് മുഖാന്തരവും സാധിക്കും.
ആ അത് നന്നായി. പക്ഷേ
ഇനി എന്തോന്ന്, പക്ഷേ സംഗതി സോൾവായല്ലോ.
കാർഡിൻ്റെ കാര്യം പരിഹരിക്കാനുള്ള സംഗതിയായി. കാശിൻ്റെ കാര്യം അത് ബാലേട്ടൻ പറഞ്ഞ കണക്ക് വരുവോ പോവുകയോ ചെയ്യട്ടെ. പ്രധാനപ്പെട്ട വേറൊരു സംഗതി പരിഹാരമില്ലാതെ കിടക്കാണ്.
അല്ല, വേറെ ഏതെങ്കിലും രേഖകൾ നഷ്ടപ്പെട്ടോ?
രേഖകളല്ല, അതിനേക്കാൾ അമൂല്യമായൊരു വസ്തു അതിനകത്തുണ്ട്. അതല്ലേ ഞാൻ ഡെയിലി പോലീസ് സ്റ്റേഷനിൽ പോയി കിട്ടിയോ കിട്ടിയോ എന്ന് അന്വേഷിക്കുന്നത്.
ആ, അതെന്താണെന്ന് പറ.
ഞാനും ഞാനും എൻ്റെ ആളും ആ ട്യൂഷൻ സെൻറ്ററിലെ നാൽപ്പത് പേരെയും വെട്ടിച്ച് ഐസ്ക്രീം ബാറിൽ ഐസ്ക്രീം കഴിക്കാൻ പോയിരുന്നു. അപ്പോൾ അവൾ ആ സമയത്ത് ചുണ്ടും കൈയൊക്കെ തുടച്ച ടിഷ്യൂ പേപ്പർ അതവിടെ ഇട്ടിരുന്നു. അത് ഞാൻ ഭദ്രമായി എൻ്റെ പേഴ്സിലെടുത്ത് വെച്ചിരുന്നു. അത് നഷ്ടപ്പെട്ടില്ലേ? അതിനി Duplicate കിട്ടുമോ? ഈ പോലീസുകാരെന്താ ഇങ്ങനെ?
അത് പോയിന്റ്. പക്ഷെ വേറൊരു കാര്യമാണ് ഞാൻ ആലോചിക്കുന്നത്.
എന്ത് കാര്യം?
അല്ല, നിങ്ങൾ അമേരിക്കയിലായിരുന്നു ജനിച്ചിരുന്നുവെങ്കിലോ എന്ന്.